Hi friends, Varun Radhika promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുണിന്റെ നല്ലൊരു ഭാര്യയാകാൻ ശ്രമിക്കുകയാണ് പ്രിയങ്ക. വരുണിന്റെ മനസ്സിൽ എങ്ങനെയും ഇടം നേടാൻ ശ്രമിക്കുന്നു. എന്നാൽ വരുണിന്റെ മനസ്സിൽ രാധിക മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പ്രൊമോയിൽ കാണിക്കുന്നത് വരുണിങ്ങനെ വിഷമത്തോടെ രാധികയെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയായിരുന്നു. അവിടേക്ക് പിന്നിൽ കൂടി വന്ന് പ്രിയങ്ക വരുണിനെ ഇങ്ങനെ ചേർത്ത് കെട്ടിപ്പിടിക്കുന്നുണ്ട്. വരുണൊന്ന് നോക്കിയതിനു ശേഷം പെട്ടെന്ന് തട്ടി മാറ്റിയിട്ട് ദേഷ്യത്തോടെ എഴുന്നേറ്റ് പ്രിയങ്കയുടെ കഴുത്തിന് പിടിക്കുകയാണ്. എന്നിട്ട് പ്രിയങ്കയെ താഴേക്ക് തള്ളിയിടുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് ഉർവശി നിൽക്കുകയായിരുന്നു. ഇത് കണ്ട് പേടിച്ചു നിൽക്കുകയാണ് ഉർവശി. ഇത്രയും ചെയ്തത് പോരാതെ വരുൺ അവിടെ ഇരുന്ന ഒരു ഫ്ലവർ വേസ് എടുത്ത് പ്രിയങ്കയെ അടിക്കാൻ ഒരുങ്ങുന്നു. പെട്ടെന്ന് വരുൺ എന്ന് പറഞ്ഞ് പത്മിനി വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം വരുൺ പ്രിയങ്കയെ ഉപദ്രവിച്ചില്ല. പത്മിനി വരുണിനെ കുറെ ശകാരിക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം പ്രൊമോയിൽ കാണിക്കുന്നത് ഉമ്മറത്ത് നിലവിളക്ക് കത്തിച്ചു വെച്ച് പാട്ട് പാടുകയാണ് രാധിക. അത് കേട്ട് ആസ്വദിച്ച് സന്തോഷത്തോടെ നിൽക്കുകയാണ് ശ്യാമയും. തൊട്ടരികിൽ ജയന്തിയും ഭർത്താവുമുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.